അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ സാന്ദ്രാനന്ദം ഏകാഹ നാരായണീയ മഹോത്സവം സെപ്റ്റംബർ 22-ന് ആരംഭിക്കും. സെപ്റ്റംബർ 29 വരെ കൊല്ലങ്കോട് ഗായത്രി കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് നാരായണീയ മഹോത്സവം നടക്കുക. ഇതോടനുബന്ധിച്ച് ജില്ലയിലെ എല്ലാ മേഖലയിലും സാന്ദ്രാനന്ദം ഏകാഹ നാരായണീയ മഹോത്സവമായി ആഘോഷിക്കുന്നുണ്ട്. ചിറ്റൂർ മേഖലയുടെ നാരായണീയ മഹോത്സവം മഞ്ഞപ്ര സ്വയംഭൂ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. നാരായണീയ പാരായണം, പ്രഭാഷണം, ക്ഷേത്രകലാ പരിപാടികൾ, തുളസി പൂജ എന്നീ പരിപാടികളോടെയാണ് നാരായണീയ മഹോത്സവം നടന്നത്. കാലത്ത് 8 മണിക്ക് നെയ്ത്തിലത്ത് ശാന്താ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടന്നു. തുടർന്ന് നടന്ന ഉദ്ഘാടന സഭ നാരായണീയ മഹോത്സവം സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി IB Sasi ഉദ്ഘാടനം ചെയ്തു. സമിതി ജില്ലാ പ്രസിഡന്റ് പി സതീഷ് മേനോൻ അധ്യക്ഷത വഹിച്ചു. മഞ്ഞപ്ര ശ്രീരാമകൃഷ്ണ ആശ്രമത്തിലെ സ്വാമി പൂർണ്ണാനന്ദ സരസ്വതി, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ മിനി മാധവ്, സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി പി കണ്ണൻകുട്ടി, കൊല്ലങ്കോട് ജില്ലാ സെക്രട്ടറി VP Muraleedharan, മേഖലാ പ്രസിഡന്റ് കാഞ്ചന എന്നിവർ പ്രസംഗിച്ചു. മേഖലാ സെക്രട്ടറി ശോഭന മുരളീധരൻ സ്വാഗതവും പി ജയറാം നന്ദിയും പറഞ്ഞു.